ഒരുപാട് എല്ലാരും രണ്ടു ദിവസം ഗൾഫിന് അപ്പൊ നമ്മളിത്ര ദിവസം അവിടെ ആകത്തിരുന്നുണ്ട് ആ ഒരു പില്ലറുണ്ടാവുന്ന മൊമെന്റ് എല്ലാരും കാത്തിരുന്നില്ല ഒരുപാട് സന്തോഷം എല്ലാരും ഹാപ്പിയായിരുന്നു എക്സൈറ്റ്മെന്റ് ഞാൻ എക്സൈറ്റ് ആവുന്നുണ്ട് എനിക്ക് എനിക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മള് പുറത്തോട്ട് ഇറങ്ങിയല്ലോ ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പഴത്തേക്കും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി കപ്പ് കിട്ടും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു പിന്നെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ അഞ്ചുപേരുടെ കൂട്ടത്തിൽ ഐ മീൻ ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് വേറെ ആൾക്കാരെല്ലാം പറയാൻ പറ്റുമോ ഇനി എനിക്ക് പറയാൻ പറ്റില്ല അപ്പൊ ആ കൂട്ടത്തെ ഞാൻ തിരിച്ചു കയറിയിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ കേന്ദ്രം അർജന്റൂണയാണ് ഞങ്ങൾ അത്ര സൗഹൃദവും ആ ഒരു ഞാൻ ഫീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ അർജുനന്റെ കൂടെ നിന്നിരുന്നത് പിന്നെ കഫോരാക്കെല്ലാം കിട്ടും എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഇല്ല ഞാനിവിടെ എസൈറ്റഡ് കാരണം ഞാൻ ഇവിടെ കേറുമ്പഴത്തേക്കും എന്റെ ഒരുപാട് പ്രതീക്ഷയുണ്ടാവും ഞാൻ നാലടത്തേക്ക് പറഞ്ഞു ഒരുപാട് നിർഭാഗ്യണ്ടായിരുന്നു അപ്പൊ ആ കാര്യത്തിൽ പാഠം ഞാൻ എനിക്ക് ഇത്ര ക്ഷമ വേണമെന്ന് എനിക്കറിയത്തിണ്ടായിരുന്നു അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ക്ഷമത്തെ തിരിച്ചറിയാൻ പോകേണ്ടതാണ് പിന്നെ ഞാൻ എപ്പോഴൊരു പ്ലാറ്റ്ഫോമിൽ വാല് കൊടുക്കുന്നതാണ് ആ ഒരു രീതിയിൽ പ്ലാറ്റ്ഫോമിൽ വാല് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആ സമയത്ത് അവിടെ പഠിക്കേണ്ട കുറെ മര്യാദകളുണ്ട് ആ മര്യാദകളാണ് ഞാൻ പാലിച്ചിട്ടുള്ളത് ലൈക്ക് ഇവിടെ പഠിച്ചൊരു കാര്യമാണ് ആ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ കൊടുക്കേണ്ട മൂല്യം എന്താണെന്നുള്ളത് പിന്നെ എനിക്കൊരു എന്റെ ജീവിതത്തിൽ ഒരുപാട് തടസ്സം ഉണ്ടായിട്ടുണ്ട് അപ്പോഴും ഞാൻ എനിക്ക് ഉയർന്നു വരാൻ കുറെ സമയം എടുക്കുവായിരുന്നു പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അങ്ങനെയല്ല എന്റർനെറ്റിലും അത് അവരെ ഈസി